പരിശുദ്ധാത്മാവിൻ്റെ നിറവിലാണ് ഓരോ ആരാധനയിലും നമുക്ക് അനുഭവങ്ങൾ ലഭിക്കുന്നത്. പരിശുദ്ധാത്മാവിൽ ആരാധിക്കുവാനും ആത്മാവിൻ്റെ അഭിഷേകത്തിന് അയോഗ്യതയുണ്ടെങ്കിൽ അത് ഓർത്തുകൊണ്ട് അനുതാപത്തോടെ ദാവീദിനെപ്പോലെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവേ, അങ്ങയുടെ തിരുസന്നിധിയിൽ നിന്ന് ഞങ്ങളെ തള്ളിക്കളയരുതേ, അങ്ങയുടെ പരിപാലനയെ ഞങ്ങൾ എടുത്തു കളയരുതേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ആരാധനാ സമൂഹത്തെ അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, യേശുവേ നന്ദി.
hallelujah, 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 hallelujah.
Hallelujah, hallelujah,
ആത്മാവിൽ അറിഞ്ഞ് ആരാധിക്കാനുള്ള വലിയ അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ. Hallelujah, hallelujah.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അനുതാപമില്ലാത്തവർക്ക് അഭിഷേകമില്ല എന്നുള്ളതാണ് ആരാധനയുടെ അടിസ്ഥാന പ്രമാണം. അനുതാപമില്ലാത്തവർക്ക് അഭിഷേകമില്ല എന്നുള്ളതാണ് ആരാധനയുടെ അടിസ്ഥാന പ്രമാണം. അതുപോലെ തന്നെ ഒരു പ്രമാണമാണ് ദൈവത്തെ സ്നേഹിക്കാത്തവർക്ക് ആരാധിച്ചാൽ ഒക്കത്തില്ല. കർത്താവെ, ഈ പ്രഭാതത്തിലെ ഓരോ പ്രഭാതത്തിലും അങ്ങയുടെ ദൈവസ്നേഹം ഞങ്ങളിൽ പുതിയ അഭിഷേകം നൽകുന്നത് പോലെ ഇവിടെ കടന്നു വന്നിരിക്കുന്ന ഓരോ മക്കളിലും ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരുടെ മേലും ദൈവസ്നേഹത്തിൻ്റെ അരൂപിയെ ആരാധനയ്ക്കൊതുക്കിയ, ആരാധനയ്ക്കൊത്ത, ആരാധനയ്ക്ക് പോന്ന ദൈവസ്നേഹത്തിൻ്റെ അരൂപിയാൽ ഞങ്ങളെ അഭിഷേകം ചെയ്തുകൊണ്ട് ആരാധിക്കുവാൻ യോഗ്യമാക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
ഈശോയെ ആരാധിക്കാൻ അഭിഷേകമായ ഹൃദയം.
സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ,
എന്റെ പ്രിയമുള്ളവരെ, ഇന്നലെ 16 കോടിയോളം കടമുള്ളൊരു മകനെ അൾത്താരയിലെ പ്രാർത്ഥനയിൽ കണ്ടുമുട്ടി. ഇതുപോലെ വളരെ ഗ്രീവിയസ് ആയിട്ടുള്ള, അതുപോലെ തന്നെ ഇന്നലെ പ്രാർത്ഥിക്കാവുന്ന ഭർത്താവ് 8 പ്രാവശ്യം വെടിവെച്ച ഒരു ഭാര്യയെ അവളുടെ ഹൃദയത്തിലും നാക്കിലുമൊക്കെ വെടിയുണ്ട ചീറിപ്പോയി പാഞ്ഞതിന്റെ ഒരു പ്രത്യേക ഒരു ജീവിയായി നിൽക്കുന്ന അങ്ങനെയുള്ളവരൊക്കെയാണ് അൾത്താറയിൽ വരണത്. എന്നാൽ അലക്സച്ചനാണ് അവരെ അഭിസംബോധന. ധ്യാനത്തിന്റെ സമയം കഴിഞ്ഞായിരുന്നു. അപ്പം ഇതുമാത്രം മനുഷ്യരാണ് കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിലെ, അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഈശോയിലെ അഭയം പ്രാപിക്കുന്നത്. അവസാനത്തെ അറ്റ കൈ പോലെയാണ് മനുഷ്യർ വരണത്. അങ്ങനെ അറ്റ കൈ അവസാനത്തെ അഭയകേന്ദ്രം എന്ന രീതിയിൽ വന്നിട്ടുള്ള അനേകം മക്കൾ, വന്നു പോയിട്ടുള്ളവർ, ഇപ്പം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവർ, അവരുടെ മേലെല്ലാം സ്വർഗം തുറക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ കെട്ടുകൾ അഴിയപ്പെടുകയും അവർ സൗഖ്യം പ്രാപിക്കുകയും ദൈവത്തിന്റെ ശക്തി മാതാവിന്റെ മധ്യസ്ഥ അവരനുഭവിക്കാൻ ഇടയാക്കി പ്രാർത്ഥിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
ആരാധന,
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം, ആരാധന.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
വേറെ ഒരു സങ്കടക്കാരനെ അൾത്താറയിൽ ഈ കഴിഞ്ഞ ശനിയാഴ്ച കണ്ടെത്തിയത് നമ്മുടെ യമനിലെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്ന നിമിഷപ്രിയയുടെ ഭർത്താവ് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അദ്ദേഹം എന്നെ വന്ന് കണ്ട പറഞ്ഞപ്പോൾ ബ്ലഡ് മണി കൊടുത്തിട്ട് യമൻ സർക്കാർ സ്വീകരിക്കുന്നില്ലെന്നാണ് പറഞ്ഞത്. അവരതിൽ നിന്ന് റിലീവ്ഡ് ആകാനുള്ള പണം കെട്ടിവെച്ചിട്ട്, അത് 8 കോടിയോ മറ്റോ എന്തുകൊണ്ടാണ് കെട്ടിവെച്ചിട്ട് പോലും, അതിനുള്ള സംവിധാനം ഒരുക്കിയിട്ട് പോലും യമൻ സർക്കാർ അത് സ്വീകരിക്കണില്ല എന്നാണ്. അതാണ് പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഈ ആഴ്ചത്തെ ഒരുപക്ഷെ ഏറ്റവും വലിയ നിയോഗം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള കടുത്ത നിയോഗങ്ങളിലെല്ലാം ഈ ആഴ്ചയിൽ തീരുമാനമുണ്ടാകാൻ വേണ്ടി ഇടിമുഴക്കം പോലെ ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
ഒരുമിച്ച് ഒരുമിച്ച് എല്ലാവരും ഓ ദിവ്യകാരുണ്യ സ്നേഹമേ,
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
ആകപ്പാടെ എനിക്കുള്ളൊരു ഐഡിയ എന്താണ്? എൻ്റെ അമ്മ ദൈവത്തിൻ്റെ ആളാണ്, അതുകൊണ്ട് അമ്മ പറഞ്ഞാൽ എന്തെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഒരു മേൽഗതി എനിക്കുണ്ടാകും, അതുകൊണ്ട് ഞാൻ പറ്റുന്ന പോലെ ഞാൻ പരിശ്രമിച്ച് പോവുകയാണ് ചെയ്തത്. എന്നിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, പക്ഷെ ആ ചാപ്റ്റർ ക്ലോസ് ചെയ്യുമ്പോൾ ഈ മകനെ പ്രതി പ്രാർത്ഥിച്ചും ജീവിച്ചും ഇവർ ബലം പ്രാപിക്കുന്നുണ്ട് ദൈവസന്നിധിയിൽ. മകനും അതുപോലെ തന്നെ ബലം പ്രാപിക്കുന്നുണ്ട് കർത്താവിൻ്റെ കൃപയിൽ. പഠനത്തിൽ പ്രശ്നമുണ്ട്, ആരോഗ്യത്തിൽ പ്രശ്നമുണ്ടെങ്കിലും ആത്മീയതയിൽ പ്രശ്നമില്ല അവന്. കാര്യം എന്താ? അവൻ ഈ അമ്മയുടെ മകനാ, അതാണ് പ്രശ്നം. അപ്പം എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, അവസാനം പരീക്ഷ, നാലാം കൊല്ലം പരീക്ഷ വരുമ്പോൾ എന്താ പറ്റും? നാലാം കൊല്ലം പരീക്ഷ റിസൾട്ട് എന്ത് നോക്കിയാൽ മതി. റിസൾട്ടാണ് പ്രശ്നം. ഇടയ്ക്ക് നമ്മൾ വഴിക്കെന്ത് സംഭവിച്ചു എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. വഴിക്ക് ദൈവവുമായിട്ട് ജീവിക്കാൻ വേണ്ടിയുള്ള ദൈവത്തിൻ്റെ സമ്മർദ്ദങ്ങൾ മാത്രമേ നമ്മുടെ സഹനങ്ങളായിട്ട് വരുന്നുള്ളൂ. പക്ഷേ റിസൾട്ട് എന്താണ്? റിസൾട്ട് നമ്മൾ ഹൈ ഫസ്റ്റ് ക്ലാസ്സിലാണ് BEd പാസ്സായിരിക്കുന്നത്. Praise Lord.
Hallelujah, hallelujah.
ഇനി പെട്ടെന്ന് അവന് ഒരു ജോലി കിട്ടി, ഒരു ക്യാമ്പസ് റിക്രൂട്ട്മെൻറ്റിൽ അവൻ ജോലിക്ക് കയറി. അതിനുശേഷം അവൻ ടെസ്റ്റ് എടുത്ത് ജോലിക്ക് കയറി. എല്ലാം അതുപോലെ പെട്ടെന്ന് ജോലിക്ക് കയറി അവൻ ഗുജറാത്തിൽ എവിടെയോ പോയി. അപ്പോൾ അവനെൻ്റെ അമ്മ അവനോട് ഇനി അവിടുന്ന് 3 കൊല്ലം ഇവൻ ആദ്യം കയറിയതല്ലേ ഉള്ളൂ, ജോലിക്ക് കയറിയതേ ഉള്ളൂ. അപ്പോഴേ അവൻ വന്നിട്ട് പറഞ്ഞു, അമ്മ നാട് കാണണമെങ്കിൽ 3 കൊല്ലം എടുക്കുമെന്ന് പറയും. അമ്മ നാട് കാണണമെങ്കിൽ 3 കൊല്ലം എടുക്കുമെന്ന് പറയും. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമാണ്. എന്താ കാര്യം? മകൻ്റെ ശരീരം ക്ഷീണിച്ചിരിക്കുന്നത് കൊണ്ടല്ല, അവന് നല്ല ഭക്ഷണം കിട്ടാത്തത് കൊണ്ടല്ല, എന്താണ്? അവന് കുർബാന കിട്ടാത്തത് കൊണ്ട്. അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം. ഇവിടെ ഇടിയാ ഒരു സ്റ്റോറി പോകുന്ന പോക്ക് നിങ്ങൾ സഞ്ചരിക്കണ വഴി നോക്കണം നിങ്ങൾ. അവനും മകന് തെക്കേ വടക്കേ ഇന്ത്യയുടെ ജോലിയാണ്, അവർ പഴയ അവസ്ഥ തന്നെ, ഭക്ഷണമില്ല. പക്ഷെ അവനെ കാണുമ്പോൾ അമ്മയുടെ സങ്കടം എന്താണ്? അവന് നല്ല ഭക്ഷണം കിട്ടണില്ല എന്നുള്ള സങ്കടമല്ല.
അവൻ പറഞ്ഞ് ആദ്യമായിട്ട് കയറണ കാരണം ഇനി 3 കൊല്ലം കഴിഞ്ഞ് മാത്രമേ അവരുടെ നിയമം, കമ്പനിയുടെ നിയമം അനുസരിച്ചിട്ട് നാട്ടിലോട്ട് വരെ കിട്ടത്തുള്ളൂ. അത് അവനെ അറിയാം, അമ്മയോട് അവൻ പറഞ്ഞിട്ടുമുണ്ട്. പക്ഷെ അവൻ്റെ സങ്കടം, അവൻ്റെ പള്ളി ഞായറാഴ്ച കുർബാന പള്ളിയുമായിട്ട് വേറെ ജില്ലയിലാ മറ്റേ പള്ളി, ആ ജില്ലയിൽ പള്ളി പോലും ഇല്ല. അതാണ് അമ്മയുടെ വല്ലാത്ത സങ്കടം. അവരെ നിത്യതയെക്കുറിച്ച് ഇവക്ക് ആശങ്ക ഉണ്ടാവും. പറയും, എല്ലാം കിട്ടി നിത്യത കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? ഞാൻ വന്ന് രഹസ്യമായിട്ട് അമ്മയോട് പറഞ്ഞ്, അവൻ കുർബാന സ്വീകരിച്ചിട്ട് എത്ര ദിവസമായി നമുക്കറിയാവുന്ന ചോദിച്ചു. ഇതാണ് വിഷയം. ദൈവദൃശ്യന് ജീവിക്കുന്ന ആൾക്കാരുടെ മാനസികാവസ്ഥ എന്ന് പറയുന്നത്, അവർ ഉടമ്പടി ചെയ്യുമ്പോൾ ഇത്രയേ ഉള്ളൂ. അവൻ കുർബാന സ്വീകരിച്ചിട്ട് എത്ര ദിവസമായെന്ന് അമ്മയ്ക്കറിയാമെന്ന് ആരോട് ചോദിക്കണം? മാതാവിനോട് ചോദിക്കണതാണ്. മാതാവ് അപ്പം തന്നെ ഫയലെടുത്തിട്ട് ഒപ്പിട്ട് കൊടുത്ത് പിറ്റേ ആഴ്ച അവൻ കേരളത്തിലേക്ക് ട്രാൻസ്ഫർ.
Hallelujah, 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 hallelujah.
ഇതാണ് സംഭവം. ചോദിക്കേണ്ട പോലെ ചോദിച്ചു കഴിഞ്ഞാൽ അമ്മയ്ക്കൊരു പ്രശ്നമില്ല. നമ്മുടെ ഈ പ്ലേസ്മെൻറ്റിലാണ് പ്രോബ്ലം വരണത്. ഞാൻ നിങ്ങളുടെ എന്താ പറഞ്ഞ പ്ലേസ്മെൻറ്റ്, അതായത് ആ നിങ്ങളുടെ പ്രാർത്ഥനയെ ദൈവം ആകർഷിക്കണം. മനസ്സിലായില്ലേ? ദൈവത്തിന് പ്രാധാന്യം അതിനകത്ത് ഉണ്ടാകണം. അതുകൊണ്ടാണ് ഈശോ എൻ്റെ പിതാ, അതാണ് നമ്മൾ കേട്ടത്, എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ, അല്ലേ? അതല്ലേ ആകർഷണമാണ് എൻ്റെ വിഷയം. നിങ്ങളുടെ പ്രാർത്ഥന വെക്കുമ്പോൾ why should God take that prayer? ആ പ്രാർത്ഥന ദൈവം എന്തിനെടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ദൈവാകർഷണത്തിൻ്റെ ഒരു കണ്ടന്റ് അതിൻ്റെ അകത്ത് ഉണ്ടാകണം. ഇപ്പം ചോദിച്ചിരിക്കണത് എന്താ, അവർ ആ ട്രാൻസ്ഫർ വേണമെന്നൊന്നും പറഞ്ഞില്ല. അവൻ കുർബാന സ്വീകരിച്ചെടുത്ത ദിവസമായെന്ന് അമ്മയ്ക്കറിയാമെന്ന് ചോദിച്ചു. അത്ര ചോദ്യമേ ഉള്ളൂ. ആ ചോദ്യം അമ്മയുടെ സങ്കടം കൊണ്ട് പെട്ടെന്നാണ് സാധനം എടുത്ത് ഒപ്പിടുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ഇതെല്ലാം മറിയത്തിൻ്റെ കീഴിലാണ് വിഷയം. ഏത് കാനായിലെ കല്യാണമായാലും യേശു സമയമായില്ലെന്ന് പറഞ്ഞാലും അമ്മ തീരുമാനിക്കണം ഒരിക്കലും കാര്യങ്ങൾ. പക്ഷേ തീരുമാനിപ്പിക്കണം. അതിനുണ്ട് ആധ്യാത്മികമായ ആസ്തി ആകർഷണവും നിങ്ങളുടെ നിലനിൽപ്പ്, നിങ്ങളുടെ ദൈവത്തോടുള്ള സമീപനത്തിൽ ഉണ്ടാകണം. അതിൽ ഒന്നാം സ്ഥാനം ആർക്കായിരിക്കണം? ദൈവത്തിന് തന്നെയായിരിക്കണം. കർത്താവ് പ്രാർത്ഥന പഠിപ്പിച്ചപ്പോൾ എന്താ പറഞ്ഞത്? കർത്താവ് പ്രാർത്ഥിച്ചപ്പോൾ എന്താ പറഞ്ഞത്? ഈ മണിക്കൂറിൽ നിന്നെ മാറ്റിത്തരണമേ. പിന്നെന്താ പറയണത്? എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്നാണ്. പക്ഷെ ഈശോ എന്താ പറഞ്ഞത്? ഈശോ പറഞ്ഞത് അങ്ങനെയാണെങ്കിലും പ്രാർത്ഥനയിൽ വരുമ്പോഴെന്താ വരേണ്ടത്? ഈ പിതാവിൻ്റെ ആകർഷണത്തിൻ്റെ കണ്ടന്റാണ് ആദ്യം വെക്കേണ്ടത് നിങ്ങൾ. അതായത് യാചനാ പ്രാർത്ഥനയ്ക്ക് മുമ്പേ സമർപ്പണ പ്രാർത്ഥന വരണം.
ചില കാര്യങ്ങൾക്ക് മരുന്നെടുക്കുമ്പോൾ ചികിത്സാ രീതി അതാണ്. യാചനാ പ്രാർത്ഥനയ്ക്ക് മുമ്പേ വിഷയം കട്ടിയാണെങ്കിൽ യാചനാ പ്രാർത്ഥനയ്ക്ക് മുമ്പേ നിങ്ങൾ സമർപ്പണ പ്രാർത്ഥന വെച്ചിട്ട് ദൈവാകർഷണം ഉറപ്പുവരുത്തണം. എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങനെ ഇഷ്ടം നിറവേറട്ടെ എന്ന് ആദ്യ യാചനാ പ്രാർത്ഥന കഴിഞ്ഞിട്ടല്ല പറയേണ്ടത്, ആദ്യമേ പറയണം. അതിനാണ് സ്വർഗസ്ഥനായ പിതാവ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അങ്ങയുടെ നാമ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ. കണ്ട നോക്കിയേ, യാചന അന്നു വേണ്ട ആഹാരത്തിന് മുമ്പാണ് ആ സംഭവം കിടക്കണത്. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമെന്നല്ല, അതൊക്കെ മുമ്പ് എന്താ പറഞ്ഞിരിക്കണത്? അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ. പ്രാർത്ഥിക്കുക. കർത്താവായ ഈശോയെ,
കർത്താവായ ഈശോയെ,
എൻ്റെ പ്രാർത്ഥനയ്ക്ക് പിതാവിൻ്റെ ആകർഷണം ലഭിക്കാൻ,
എന്റെ പ്രാർത്ഥനയ്ക്ക് പിതാവിന്റെ ആകർഷണം ലഭിക്കുവാൻ,
എൻ്റെ ഇഷ്ടത്തിനെതിരെ
അങ്ങയുടെ അങ്ങയുടെ ഇഷ്ടം നിറവേറ്റാനുള്ള യാചനാ പ്രാർത്ഥനയ്ക്ക് മുമ്പുള്ള സമർപ്പണ പ്രാർത്ഥനയ്ക്കായി എന്നെ ഒരുക്കിക്കൊണ്ട് എന്റെ ആധ്യാത്മിക ജീവിതത്തെ
ഇഷ്ടം നിറവേറ്റാനുള്ള യാചനാ പ്രാർത്ഥനയ്ക്ക് മുമ്പുള്ള സമർപ്പണ പ്രാർത്ഥനയ്ക്കായി എന്നെ ഒരുക്കിക്കൊണ്ട് എൻ്റെ ആധ്യാത്മിക ജീവിതത്തെ അങ്ങ് പുനഃക്രമീകരിക്കണമേ. സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ,
ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവപിതാവേ നന്ദി. ദൈവപിതാവേ
എല്ലാവരും എഴുന്നേൽക്കുക. നമുക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസമാണ്. പ്രഭാതത്തിൽ എല്ലാവരും ഊർജ്ജസ്വലതയോടെ ഇരിക്കുകയാണ്. നിങ്ങളുടെ ജീവിത പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഈ ഒറ്റ പ്രാർത്ഥന കൊണ്ട് കർത്താവ് ഏറ്റെടുക്കുകയും നിങ്ങളെ അനുഗ്രഹിക്കുകയും നിങ്ങൾക്ക് വിടുതൽ നൽകുകയും 10 കൊല്ലം സാക്ഷ്യം പറയാനുള്ള കൃപ കർത്താവ് നിങ്ങൾക്ക് നൽകുകയും ചെയ്യുമെന്ന് എനിക്കറിയാം. സന്തോഷമായിട്ട് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ വ്യാപരിക്കുക. വിശ്വാസത്തിന് വേണ്ടിയും അതുപോലെ തന്നെ ദൈവസ്നേഹം നിറയാൻ വേണ്ടി സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം.
Hallelujah, hallelujah,
ആരാധന, hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം, മഹത്വം,
മഹത്വം, മഹത്വം. ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന. Hallelujah, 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 hallelujah.
അപ്പോൾ അവൻ കാല് പിടിച്ച് പറഞ്ഞിട്ടും അവർ പിന്നെ റിക്വസ്റ്റ് അയച്ചു, അവിടെ പോയി കണ്ടു പറഞ്ഞു. എന്നിട്ടൊന്നും അവർ അത് കൊടുക്കണില്ല. തരാം തരാമെന്ന് പറഞ്ഞ് 2 മാസത്തോളം അവനെ ഇങ്ങനെ നടത്തിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, മോനെ നീ ഇനി അവരോട് ചോദിക്കണ്ട, അല്ലാണ്ട് തന്നെ മാതാവ് നിനക്ക് നല്ല ഒരു ജോലി തരും, നീ മാതാവിനോട് പ്രാർത്ഥിക്കുക. അതിനൊരു കാശ് രൂപം ഒരെണ്ണം ചെറുതൊരു ലോക്കറ്റ് അവൻ്റെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നീ അമ്മയോട് പറ, നീ ഇപ്പോൾ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ അമ്മയെ കൂടി കൊണ്ടുപോക്കോ, അപ്പോൾ അമ്മയോട് പറഞ്ഞാൽ മതി, അമ്മ നേരിട്ട് അവരോട് സംസാരിച്ചോളും, നിനക്ക് തീർച്ചയായിട്ടും ഒരു ജോലി കിട്ടുമെന്ന് പറഞ്ഞാൽ. അതേപോലെ അവന് കഴിഞ്ഞ 29-ാം തീയതി അപ്ഗ്രേഡ് എന്ന് പറഞ്ഞാൽ നല്ല ഒരു സ്ഥാപനത്തിൽ അവന് നല്ലൊരു ജോലിക്ക് അവൻ കയറി. അതുകൊണ്ട് അവന് വരാൻ പറ്റിയില്ല, അവനിപ്പോൾ ബാംഗ്ലൂരാണുള്ളത്. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് തീരെ വിശ്വാസമൊന്നും ഇല്ലാത്ത ആളായിരുന്നു. പുള്ളിക്കാരന്, ഞാനൊരു ഡിഫൻസ് സിവിലിയനായിരുന്നു. പിന്നെ ഇവിടെ വിശാഖപട്ടണത്തായിരുന്നു എനിക്ക് ജോലി. ഞാൻ അഡ്മിൻ ഓഫീസറായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. ഹസ്ബൻഡിന് 2022 ഏപ്രിൽ 17-ാം തീയതി സ്ട്രോക്ക് വന്ന രാത്രിക്ക് അത് പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് ഒന്നും കിട്ടിയില്ല. കോയമ്പത്തൂർ വെച്ചാണ് സ്ട്രോക്ക് ഉണ്ടായത്. അപ്പം അത് കാരണം പിറ്റേ ദിവസം ഇവിടെ രാവിലെ 8 മണിയായപ്പോൾ ലിസിയിൽ കൊണ്ടുവന്നതിന് ശേഷമാണ് പുള്ളിക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടിയത്. അപ്പോൾ അത് കാരണം ഒരു വശം കയ്യും റൈറ്റ് സൈഡ് കയ്യും കാലും ഒന്നും അനങ്ങില്ല, പുള്ളി സംസാരിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പുള്ളിക്ക് വിശ്വാസമൊക്കെ ഭയങ്കര കുറവായിരുന്നു. പുള്ളി നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഇങ്ങനെ നമ്മളെ കളിയാക്കി ചിരിക്കും, അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ എനിക്കും വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നു. ഞാനൊരു ഓർത്തഡോക്സ് സഭയിൽ നിന്ന് വന്നയാളാണ്. കുമ്പസാരമൊന്നും എനിക്കത്ര വലിയ, എന്തിനാണ് ദൈവം അച്ഛനോട് പറയണത്, ദൈവത്തോട് പറഞ്ഞാൽ പോരെ, അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചിരുന്ന ഒരാളായിരുന്നു. പിന്നെ അതേപോലെ എല്ലാ ഞായറാഴ്ചയൊന്നും പള്ളിയിലൊന്നും പോകില്ലായിരുന്നു. പിന്നെ ഉടമ്പടി എടുത്ത് ഇവിടെ വന്നു പ്രാർത്ഥിച്ച് അതിന് ശേഷം ഞാനിപ്പം എല്ലാ ദിവസവും ഞാൻ പള്ളിയിൽ പോകും. ആഴ്ചയിൽ 2 പ്രാവശ്യം ഞാൻ, മാസത്തിൽ 2 പ്രാവശ്യം കുമ്പസാരിക്കും. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം. പിന്നെ ഹസ്ബൻഡ് ഇപ്പം എല്ലാ ദിവസവും വൈകുന്നേരം പ്രാർത്ഥന ചൊല്ലുമ്പോൾ അവിടെ വന്നിരിക്കാറുണ്ട്. അപ്പം ഞാൻ തൈലം പുരട്ടി നെറ്റിയിലൊക്കെ കുരിശ് വരച്ച് കൊടുക്കാറുണ്ട്. ഇപ്പോൾ കുഴപ്പമില്ല, ആൾ അങ്ങനെ ഇരിക്കണു. പിന്നെ പുള്ളിയുടെ ഷോൾഡറിൻ്റെ റൈറ്റ് സൈഡ് ഇങ്ങനെ താന്ന് കിടക്കണ പോലെയായിരുന്നു. ഇപ്പോൾ അത് ഒരുവിധം ഇങ്ങനെ സ്ട്രെയിറ്റായി വന്നിട്ടുണ്ട്. പിന്നെ അത് പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാനിവിടുന്ന് ഉടമ്പടി പിന്നെ തൈലം കൊണ്ടുപോയിട്ട് ഒരു ഓർഫനേജ് ഉണ്ട്, അവിടുത്തെ കുറച്ച് പ്രായമായ അമ്മമാരുണ്ട്, കൈക്ക് വേദന, കാലിന് വേദന, അങ്ങനെ പൊള്ളിയവർ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ട്. അപ്പം ഞാൻ അവർക്കൊക്കെ അത് പുരട്ടി കൊടുക്കുകയും അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കും. പിന്നെ അവർക്ക് ഭക്ഷണമൊക്കെ എന്തെങ്കിലും എനിക്ക് കഴിയുന്ന രീതിയിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കാറുണ്ട്. പിന്നെ എവിടെയെങ്കിലും പോകുമ്പോഴാണെങ്കിലും വഴിയിൽ ആരെങ്കിലും എന്നോടൊരു സഹായം ചോദിച്ചാൽ അത് ഞാൻ നേരത്തെ തന്നെ ചെയ്യാറുണ്ടായിരുന്നു, ഇപ്പോഴും അത് തന്നെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് പത്രം വാങ്ങിച്ച്, പിന്നെ മലയാളം പത്രം വാങ്ങിച്ച് എൻ്റെ ഹിന്ദുക്കളായ കുറച്ച് എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, അവർക്കൊക്കെ ഞാൻ കൊടുക്കും. പിന്നെ ഇവിടെ തെലുങ്ക് പത്രം അല്ലെങ്കിൽ ഇംഗ്ലീഷ് പത്രം മേടിച്ചിട്ട് ഞാൻ ആന്ധ്രയിലേക്ക് എൻ്റെ അവിടുത്തെ ഓഫീസിലുള്ള സ്റ്റാഫിനൊക്കെ അയച്ചു കൊടുക്കും. എന്നിട്ട് അവരോട് പ്രത്യേകമായിട്ട് പറയും, മാതാവ് ഇവിടെ പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണ്, നിങ്ങളിത് പറഞ്ഞ് തന്നെ എല്ലാവർക്കും കൊടുക്കണം, അതുവഴി നിങ്ങൾക്കും വലിയ അനുഗ്രഹം കിട്ടും, പറ്റുമെങ്കിൽ ഒരു ദിവസം വരണമെന്നൊക്കെ പറഞ്ഞ് എനിക്ക് കുറച്ച് നല്ല സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവർ അങ്ങനെ അവർക്കും അങ്ങനെ ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയെല്ലാം മാതാവ് എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്.
എൻ്റെ പേര് തെയ്യാമ്മ തോമസ്. ഞാൻ മല്ലപ്പള്ളിയിൽ നിന്ന് വരുന്നു. എനിക്ക് കിട്ടിയ ഞാൻ 13/3/2023 ഞാൻ ഉടമ്പടി എടുത്തതാണ്. അത് അന്ന് എനിക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. മെയിനായിട്ട് എൻ്റെ ജീവിത പങ്കാളി ഒരു കിഡ്നി പേഷ്യൻ്റാണ്. അത് അന്ന് 50% വർക്കിങ്ങേ കിഡ്നിക്കുള്ളെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളിവിടെ വന്ന് ഞാനതൊരു പിന്നെ എൻ്റെ ഒരു ആവശ്യമായിട്ട് ഞാനിവിടെ വെച്ചിരുന്നു. അപ്പം അത് ഞങ്ങളിവിടെ വന്ന് അച്ഛനെ കണ്ടു. അച്ഛനത് ഇങ്ങനെ ഇവിടെ കൈവച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാനതെന്നും പിന്നെ ഉടമ്പടി തൈലം ഞങ്ങളുടെ പിന്നെ പ്രാർത്ഥനയിൽ കുടുംബ പ്രാർത്ഥന കഴിഞ്ഞ് നമ്മൾ ചെല്ലുന്ന ഉടമ്പടി പ്രാർത്ഥന ഞങ്ങൾ ചൊല്ലി തൈലം നെറ്റിയിൽ പിന്നെ നാക്കിലും തൊടും, രണ്ട് സൈഡിലും തൊടും. രാവിലെ പ്രഭാത പ്രാർത്ഥനയിലും അതുപോലെ തന്നെ എൻ്റെ എല്ലാ വിഷമഘട്ടങ്ങളിലും ഞാൻ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന അടിക്കടി ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും. അത് എപ്പോൾ പ്രയാസം വന്നാലും അപ്പോൾ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ ഒന്ന് അങ്ങ് ചൊല്ലിക്കൊണ്ടിരിക്കും. തിരി രാവിലെ മാത്രമേ കത്തിക്കത്തുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഇതൊരനുഗ്രഹമാണ്. അപ്പോൾ എൻ്റെ കിഡ്നി, ഭർത്താവിൻ്റെ കിഡ്നി 3 ക്രിയാറ്റിൻ 3.5659 വരെ എത്തി. അത് തീർത്തും താഴോട്ട് അടുത്ത ടെസ്റ്റിൽ 2.39 ആയിട്ട് മാറി. ഇപ്പം അങ്ങനെ തന്നെ നിൽക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ പഠിപ്പിച്ച വിധത്തിൽ വിദ്യാഭ്യാസ ലോണൊക്കെ ഉണ്ടായിരുന്നു. മോൻ വിദേശത്താണ്. അപ്പോൾ അതുവഴി ഞങ്ങളുടെ പ്രോപ്പർട്ടി കുറച്ച് വെച്ച് ബാങ്കിലെടുക്കേണ്ടി വന്നു. അപ്പം ഞങ്ങൾക്ക് മധുരയിൽ വേറൊരു വസ്തു ഉണ്ടായിരുന്നു. ആ വസ്തു ഞങ്ങൾ വിൽക്കാൻ വേണ്ടി 12 വർഷമായിട്ട് ഞങ്ങളത് ഇങ്ങനെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു തരത്തിലും നടക്കുന്നില്ല. അവിടെയുള്ളവർക്ക് ആ വസ്തു വളരെ വില കുറച്ച് വേണം താനും. ഞങ്ങൾക്കതങ്ങനെ കൊടുക്കാൻ മനസ്സ് വരുന്നുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കിത് പരിഹരിക്കേണ്ടത് ഇതൊരു വെച്ച് തന്നെയാണ്. അപ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അത് ഈ പ്രശ്നം ഞാൻ ഈ ഉടമ്പടിയിൽ വെച്ചു. അപ്പം ഞാൻ ഈ ഉടമ്പടിയിൽ വെച്ച് കഴിഞ്ഞ് ഞാൻ മാതാ ഇങ്ങനെ പ്രാർത്ഥിച്ചു വരുന്നപ്പം ഞങ്ങളുടെ ഈ ഇരിക്കുന്ന ഈ വെച്ച വസ്തുവിൻ്റെ ജപ്തി ആയി വന്നു. അപ്പം ഞാനിത് അച്ഛനെ വന്ന് കണ്ടപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, 66 ദിവസം ഇതിനൊരു നടപടി ഉണ്ടായില്ലല്ലോ, പിന്നെ ഈ വസ്തു പോകില്ല എന്നിങ്ങനെ അച്ഛൻ പറഞ്ഞു. ഞാൻ ഈ 66 ദിവസവും അതങ്ങനെ എണ്ണി എഴുതി വെച്ച് ഞാനവിടെ എഴുതി വെച്ചിരിക്കുക. എൻ്റെ ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ ബുക്കെല്ലാം എഴുതി വെച്ചിരിക്കുക. അത് കഴിഞ്ഞ് വെച്ചിട്ട് പിന്നെ ഇങ്ങനെ പ്രാർത്ഥിച്ച് ഞങ്ങളിങ്ങനെ തുണന്നുകൊണ്ടിരുന്നപ്പം അപ്പം ആദ്യം ഒരു വിൽക്കാം മേടിക്കാം ആൾക്കാർ വന്നു, അതെല്ലാം മുടങ്ങിപ്പോയി. എങ്കിലും ഞങ്ങൾ കൂടുതൽ ശക്തമായിട്ട് ഇത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പം ഇത് കഴിഞ്ഞ മാസം ഞങ്ങൾക്ക് ഇത് വിൽക്കുവാനും ഞങ്ങളുടെ ഈ ജപ്തിയിൽ നിന്ന് ജപ്തി മാറിക്കിട്ടി. ഞങ്ങൾക്കത് മാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹത്തിൽ ഞങ്ങൾക്ക് കിട്ടിയതാണ്. അതുപോലെ തന്നെ എൻ്റെ ജീവിത പങ്കാളിക്ക് എനിക്ക് തോന്നുന്നൊരു 15 വയസ്സ് മുതലുള്ള സ്മോക്കിങ്ങിൻ്റെ ഒരു തഴക്കദോഷം ഉണ്ടായിരുന്നു. അതെത്ര പറഞ്ഞിട്ടും അത് നിർത്താൻ പറ്റുന്നില്ല. അപ്പോൾ അത് കാല് പഴുത്ത് ഒരു വിരൽ ആംബ്യൂട്ടി ചെയ്തൊക്കെ ചെയ്തു. ആ ചെയ്തിട്ട് പോലും അത് നിർത്താൻ പറ്റിയില്ല. ഈ ഉടമ്പടി എടുത്തതിൻ്റെ പ്രകാരം അത് ആ തഴക്കദോഷത്തിൽ നിന്ന് അത് മാറാൻ കിട്ടി. പിന്നെ എൻ്റെ മകന് ജോലി UK-യിൽ ജോലിയുള്ള അവരുടെ COയ്ക്ക് എന്തോ ഒരു പ്രശ്നമുണ്ടായിരുന്നു, അവരുടെ പ്രശ്ന സംബന്ധമായത്. അത് ഞാൻ ഈ ഇതിൻ്റെ അകത്ത് വെച്ചിരുന്നു, അതവർക്ക് സാധിച്ചു കൊടുത്തു. പിന്നെ എൻ്റെ മകന് ഒരു വ്യക്തി കൂട്ടുകാരൊക്കെ കൂടുമ്പോൾ മദ്യപിക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു. അതും മാതാവിൻ്റെ മാധ്യസ്ഥയും ഞങ്ങൾക്ക് മാറ്റിത്തന്നു. പിന്നെ രണ്ടാമത് ഈ ഉടമ്പടി ഞാൻ പുതുക്കി കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു, ഈശോയെ, ഈ ഭൗമിക ആവശ്യം മാത്രമല്ലല്ലോ എൻ്റെ ആവശ്യം. ഞാൻ ഈശോയോട് പറഞ്ഞു, എൻ്റെ കുടുംബം മുഴുവൻ വിശ്വാസം, വിശുദ്ധി, പ്രത്യാശ, ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞ്, പരിശുദ്ധാത്മാവിനാൽ വരദാനങ്ങൾ കൊണ്ട് നിറഞ്ഞ് സ്വർഗത്തെ ലക്ഷ്യമാക്കി ഈശോ ഞങ്ങളുടെ കുടുംബത്തിലൊരു ലഹരിയായി മാറണം. ഈശോയ്ക്ക് മഹത്വം കൊടുത്തിയാണ് ഞങ്ങളിനി മുന്നോട്ട് പോകേണ്ടത്. ഇങ്ങനെ ഞാൻ രണ്ടാമത് ഉടമ്പടി എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ബാക്കി എല്ലാ കാര്യങ്ങളും ദൈവം ക്രമപ്പെടുത്തി ഇങ്ങോട്ട് തന്നുകൊണ്ടിരുന്നു. ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. അപ്പം വചനം വായിക്കാൻ എത്ര മണിക്കൂറിരുന്ന് വേണേൽ നമുക്ക് വചനം വായിക്കാം. അപ്പം തന്നെ സ്നേഹിക്കുന്നവർക്ക് തൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് എല്ലാം നന്മയ്ക്കായി ഭവിക്കുമെന്നുള്ള വാഗ്ദാനം നമുക്ക് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കാൻ അത് നമുക്ക് സാധിച്ചു. അതുപോലെ തന്നെ എൻ്റെ ആരോഗ്യം കൊണ്ട് എനിക്ക് പ്രേക്ഷിത വേല ചെയ്യാൻ പറ്റി. പിന്നെ ഇവിടുന്ന് ഉള്ള പത്രം അത് ഞാൻ വിതരണം ചെയ്തു. പിന്നെ സാമ്പത്തികമായിട്ട് ദൈവം നമ്മളെ അനുഗ്രഹിച്ചപ്പോൾ അതനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റി. അതുപോലെ ധ്യാനകേന്ദ്രം, എനിക്കെൻ്റെ അടുത്തൊരു ധ്യാനകേന്ദ്രമുണ്ട്, അവിടെ സ്റ്റാർട്ടിങ്ങാണ്. അപ്പോൾ അവർക്കവിടെ ഒത്തിരി ആവശ്യങ്ങളുണ്ട്. അതെൻ്റെ ആരോഗ്യപരമായ ആരോഗ്യം കൊണ്ട് ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ഇപ്പം മാസത്തിൽ ഒരു 3-4 ദിവസം 5 ദിവസം കാണും അത്. അങ്ങനെ പോകുന്നു. പിന്നെ മകനെ കൂടുതൽ കൂടുതൽ ജോലി മേഖലയിൽ അനുഗ്രഹിക്കുന്നു തമ്പുരാന്. ആദ്യം അവന് വിശ്വാസമൊന്നുമില്ലായിരുന്നു കൃപാസനം എന്ന് പറയുമ്പം. ഇപ്പം ഞാൻ അമ്മ പ്രാർത്ഥിച്ചിട്ട് എന്നാ കിട്ടിയെന്നൊക്കെ എന്നോട് ചോദിക്കുമായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, ഇപ്പം ഞാൻ പ്രാർത്ഥിച്ചിട്ട് കിട്ടിയിട്ട് നിനക്ക് മനസ്സിലായോ എന്ന് ഞാനിങ്ങനെ അവനോട് ചോദിക്കുമായിരുന്നു. ഇപ്പം അവൻ അതിനെപ്പറ്റി ഒന്നും എതിർത്ത് പറയില്ല. അതുപോലെ എൻ്റെ രണ്ടാമത്തെ മകന് ഈ തമിഴ്നാട്ടിൽ ഈ വസ്തു വിൽപ്പനയെന്ന് പറഞ്ഞാൽ അവിടെയുള്ളവർക്ക് ഇത് വില കുറച്ച് വേണം. അപ്പോൾ ഇത് വിൽക്കുന്നതിൽ ഒത്തിരി സ്ട്രഗിളുണ്ടായിരുന്നു. ആ സ്ട്രഗിള് അവൻ നേരിട്ട് കണ്ടു. അപ്പം ഞാൻ ഉടമ്പടി എടുത്തുകൊണ്ട് മാതാവിൻ്റെ ശക്തമായ മാധ്യസ്ഥം വഴിയാണ് ഇത് സാധിച്ചു കിട്ടിയെന്ന് അവനൊരു ബോധ്യം വന്ന് അവൻ ഇന്നത് ഉടമ്പടി ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഈ കുടുംബം ഈശോയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു കുടുംബമായി. ലോകത്തിൻ്റേതായ നമുക്ക് ഈശോയെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ലോകത്തിൻ്റെ ചപ്പും ചവറും നമുക്ക് ആവശ്യമില്ല. നമുക്ക് ജീവിച്ചു പോയാൽ മതി മരണം വരെ ഈശോയെ മഹത്വപ്പെടുത്തി. അപ്പം ഇങ്ങനെയുള്ള അത് എനിക്ക് പെട്ടെന്ന് ഇച്ചിരി ദേഷ്യം വരുന്ന കൂട്ടത്തിലായിരുന്നു. അപ്പോൾ എനിക്കതെല്ലാം ഈ ഉടമ്പടിയുടെ പിന്നെ ഇത് ഉടമ്പടി എടുത്തു കഴിഞ്ഞ് മാതാവ് എന്താണ് നമ്മളോട് പറയുന്നത്, അമ്മയുടെ വിമലഹൃദയം വഴിയായി ഈശോയിലേക്ക് നമ്മൾ ഓരോ കാര്യങ്ങളും പ്രഭാതത്തിലെടുത്ത് സമർപ്പിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, വിശുദ്ധ ബലിയിൽ ഒരു ദിവസം പോലും ഞാൻ മുടക്കുകയില്ല. എൻ്റെ ഇന്നത്തെ ബലി മുടങ്ങി, പക്ഷെ ഒറ്റ ദിവസം പോലും ഞാൻ എന്തെല്ലാം പ്രശ്നമുണ്ടെങ്കിലും ഞാൻ എൻ്റെ ബലി മുടക്കുകയില്ല. ആ ബലിയിൽ കരഞ്ഞുകൊണ്ട് നിന്ന് നമുക്ക് ആ ബലിയിൽ പങ്കെടുക്കാൻ പറ്റും. ഈശോ നമുക്ക് വേണ്ടി കുരിശിൽ മരിക്കുന്നത്, ഈശോ പിറക്കുന്നത്, ഈശോ ദാരിദ്ര്യം അനുഭവിക്കുന്നത് എല്ലാം എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. അത് വലിയ ഈ ഉടമ്പടിയുടെ അന്തസത്തയാണ്. ഇത് എനിക്ക് ഇവിടെ കയറി നിന്ന് എനിക്ക് ഈ സാക്ഷ്യം പറയുവാനും, എനിക്കാദ്യം പേടിയായിരുന്നു സാക്ഷ്യം പറയുവാനും, പറയാൻ പറ്റുമല്ലോ എന്ന് എനിക്കറിയത്തില്ലായിരുന്നു. സാക്ഷ്യം പറയുവാനും ഞാൻ ഇത്രയും നേരം ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അമ്മയെ ഞാൻ എന്തെൻ്റെ വാ തുറന്നാലും അമ്മയാണ് പറയേണ്ടതെന്ന് പറഞ്ഞ് ഞാൻ ബലപ്പെടുത്തി ഞാനിവിടെ കയറി നിന്നാണ്. അപ്പം അമ്മയ്ക്കും തിരുക്കുമാരനും എത്ര നന്ദി പറഞ്ഞാലും മതികയില്ല. അത് ഈ ഭൂമിയിൽ എത്ര തരി മണ്ണുണ്ടോ അത്രയും പ്രാവശ്യം ഞാൻ അത്രയും പ്രാവശ്യം ഞാൻ എൻ്റെ അമ്മയ്ക്ക് നന്ദി പറയുന്നു. ഈ തീയിൽ എത്ര പൊരിയുണ്ടോ, ഈ വെള്ളം, ഈ ആഴിയിൽ ഈ വെള്ളം എന്തേറെ തുള്ളിയുണ്ടോ അത്രയും പ്രാവശ്യം ഞാൻ എൻ്റെ തിരുക്കുമാരനും ഈശോയ്ക്കും നന്ദി പറയുന്നു, അമ്മയ്ക്കും നന്ദി.